ഹായ് കൂട്ടുകാരെ, ഹോം ഗാർഡൻ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അഡീനിയം ചെടിയുടെ വിത്തിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. വിത്തുകൾ പാകമായി ചെടിയിൽ നിന്ന് തന്നെ പൊട്ടിപ്പറന്നു പോകുന്ന ഒരു വീഡിയോ ആണ്. വിത്തുകൾ പാകമായാൽ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന അതേ ദൃശ്യമായിട്ടാണ് ഉണ്ടാവുക. അല്പനിമിഷം കൊണ്ട് തന്നെ അപ്രത്യക്ഷമാവും. ഇതാണ് ഈ ചെടിയുടെ വിത്തിൻ്റെ പ്രത്യേകത. കൂട്ടുകാരെ, ഈ വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.